ഉറക്കം കിട്ടുന്നില്ല. പലപ്പോഴും നേരത്തെ കിടക്കുന്നുണ്ട്, പക്ഷെ എന്ത് ചെയ്യുന്നില്ല, ശരിയായ രീതിയിൽ ഉറക്കം കിട്ടുന്നില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും മറിഞ്ഞു ചെരിഞ്ഞ് കിടക്കുകയാണ്. വളരെ വൈകിട്ട് കുറഞ്ഞ് ഉറങ്ങും, അല്ലെങ്കിൽ പെട്ടെന്ന് ഞെട്ടി എണീക്കുക. ഉറങ്ങിയാൽ തന്നെ എന്ത് ചെയ്യും, ചില ആളുകൾ ഞെട്ടി എഴുന്നേൽക്കാറുണ്ട്, പിന്നെ ഉറക്കം കിട്ടില്ല. ഇത് പലരെയും പ്രയാസപ്പെടുത്തുന്നൊരു ബുദ്ധിമുട്ടാണ് ഇന്ന് ഉറക്കം കിട്ടുന്നില്ല എന്നുള്ളത്. ചില ആളുകൾക്ക് ഷുഗർ പോലുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ എന്ത് സംഭവിക്കാറുണ്ട്, ഒരുപാട് തവണ രാത്രി സമയത്ത് മൂത്രമൊഴിക്കാൻ എണീക്കേണ്ടി വരും. അപ്പോൾ എന്ത് ചെയ്യും, അതൊക്കെ സ്ലീപ്പിനെ നല്ല ഉറക്കത്തെ നല്ല രീതിയിൽ ഡിസ്റ്റർബ് ആക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ഉറക്കം ലേറ്റായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഉറക്കം ലഭിക്കാതിരുന്നാൽ ശാരീരികമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? ഇനി എത്ര നേരത്തെ കിടന്നിട്ടും ഉറങ്ങണം എന്ന് വിചാരിച്ച് ഫുള്ള് സജ്ജീകരിച്ചിട്ട് നമ്മൾ നിന്നിട്ടും എന്തുകൊണ്ട് നമുക്ക് ഉറക്കം ലഭിക്കുന്നില്ല എന്നുള്ളത് പലർക്കും ഉണ്ടാകുന്നൊരു കൺഫ്യൂഷനാണ്. പല തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റുകളും സപ്ലിമെൻറ്റും എടുക്കുന്ന ഒരുപാട് പേരുണ്ടായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നൊരു പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് എന്തുകൊണ്ട് നമുക്ക് ഉറക്കം ലേറ്റായി പോകുന്നത്, ഉറങ്ങാൻ ലേറ്റായി പോകുന്നത്, ഉറക്കം നല്ല രീതിയിൽ നമുക്ക് urakkam kittan നമുക്ക് എന്തൊക്കെ റൂമിൽ ചെയ്യണം, ഭക്ഷണ കാര്യങ്ങളിൽ എന്ത് ചെയ്യണം, നമ്മുടെ ഡെയിലി ഈ ജീവിത ചുറ്റുപാടിൽ എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരേണ്ടതുണ്ട് എന്നതിനെ കുറിച്ചിട്ടൊക്കെയാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എൻ്റെ പേര് doctor Siraj, medical officer, Q N B health care, Koduvally. നമുക്കറിയാം, ഈ ഉറക്കം ശരിയായി ലഭിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് തീരെ എനർജി ഉണ്ടായിരിക്കില്ല അല്ലേ? ആകെ ഒരു ഉറക്കച്ചടപ്പ് പോലെ. ശരിയായ രീതിയിൽ ഇപ്പോൾ സ്കൂളിൽ പോകുന്ന കുട്ടികളാണെങ്കിൽ ഭയങ്കര മടിയായിരിക്കും, സ്കൂളിൽ പോകാൻ തോന്നില്ല. അതേപോലെ നല്ല രീതിയിൽ ക്ഷീണം തോന്നും, തലവേദന അനുഭവപ്പെടും. ചില ആളുകൾക്ക് കോൺസെൻട്രേഷൻ തീരെ കിട്ടില്ല. ഇനി നമ്മൾ എന്തെങ്കിലും മീറ്റിങ്ങിൽ അറ്റൻഡ് ചെയ്യുകയാണ്, അല്ലെങ്കിൽ എവിടെയെങ്കിലും യാത്രയ്ക്ക് ഇറങ്ങുകയാണ്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വിഷയത്തിന് പഠിക്കാൻ വേണ്ടിയിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ശരി എന്ത് ചെയ്യും, നല്ല രീതിയിൽ തലവേദന വരിക, കോൺസെൻട്രേഷൻ തീരെ കിട്ടാത്ത അവസ്ഥ വരിക. അപ്പോൾ നമ്മുടെ ബോഡി ഉറക്ക് ലഭിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ വളരെ ഇമ്പോർട്ടൻ്റാണ്. കാരണം ഉറങ്ങുന്ന സമയത്താണ് നമ്മുടെ ബോഡിയിൽ പലതരത്തിലുള്ള ഹീലിംഗ് പ്രോസസ്സുകൾ നടക്കുന്നുള്ളത്. കാരണം കംപ്ലീറ്റ് മെയിൻ പ്രോസസ്സ് നമ്മുടെ ദഹന വ്യവസ്ഥകൾ, അതുപോലെ മസ്കുലർ സിസ്റ്റംസ്, അതൊക്കെ അത് ഒരുപാട് സിസ്റ്റംസുകൾ എന്ത് ചെയ്യും, നല്ലൊരു മ്യൂട്ടായിട്ടുള്ള അല്ലെങ്കിൽ റെസ്റ്റിലിരിക്കുന്നൊരു സമയമാണ്. അപ്പോൾ പലതരത്തിലുള്ള റിപ്പയർമെൻറ്റുകൾ നടക്കുന്നത്, നമ്മുടെ ബോഡി മെയിൻ്റനൻസ് കൂടുതൽ സമയത്ത് നടക്കുന്നത് എപ്പോഴാണ്, രാത്രി ഉറങ്ങുന്ന സമയത്താണ്. അപ്പോൾ ആ ഉറക്കം നമുക്ക് നഷ്ടപ്പെടുമ്പോൾ നമുക്ക് ശാരീരികമായിട്ട് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും എന്നുള്ളതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. അപ്പോൾ ചില ആളുകൾക്ക് ക്ഷീണം കാര്യങ്ങളൊക്കെയാണ് ഉണ്ടാവുക. പക്ഷേ ഒരുപാട് കാലം നമുക്ക് ഉറക്കം നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചില ആളുകൾക്ക് എന്ത് ചെയ്യാം, യൂറിക് ആസിഡ് പോലെ ബുദ്ധിമുട്ടുകൾ വരാം, മൂത്രത്തിൽ കല്ല് വരാം, അതേപോലെ തന്നെ നല്ല രീതിയിൽ തലവേദന, മൈഗ്രെയിൻ ഇഷ്യൂസുകൾ നല്ല രീതിയിൽ വരാം, ഗ്യാസ്ട്രിക് നെഞ്ചെരിച്ചിൽ, ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ നല്ല രീതിയിൽ വരാം, ദഹന പ്രശ്നങ്ങൾ നല്ല രീതിയിൽ വരും, അതേപോലെ തന്നെ കോൺസ്റ്റിപ്പേഷൻ, വയറ് ഉറക്കുന്ന അവസ്ഥകൾ വരിക, പൈൽസിൻ്റെ പ്രശ്നങ്ങൾ വരിക. ഇങ്ങനെ ശരീരത്തിന് തന്നെ ഒരു തരം ഹീറ്റ് കൂടിയതുപോലെ, ശരീരം ചുട്ടുപൊള്ളുന്ന പോലെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ എന്ത് ചെയ്യും, ഉറക്കം നമുക്കൊരുപാട് കാലം നഷ്ടപ്പെട്ടാൽ വരും എന്നുള്ളതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. നല്ല രീതിയിൽ ക്ഷീണം വരും, പെട്ടെന്ന് ബോഡിക്ക് എന്ത് ചെയ്യും, ഏജിങ് വന്നു പോകും എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഒരു ചോദ്യമുണ്ട്, എന്തുകൊണ്ടാണ് ഉറക്കം ലഭിക്കുന്നില്ല എന്നുള്ളത്? നമുക്കറിയാം, നമുക്കൊരു ബോഡിയിൽ എന്തൊരു ബയോളജിക്കൽ ക്ലോക്ക് ഉണ്ട്, ഒരു ഇൻറ്റേർണൽ ക്ലോക്കാണ്. നമ്മൾ സൂചി കറങ്ങുന്ന പോലെയല്ല. നമ്മുടെ ഒരു രാവിലെ എഴുന്നേൽക്കുന്ന, വിശപ്പ് വരുന്ന, ഭക്ഷണം കഴിക്കുന്ന, റെസ്റ്റ് എടുക്കുന്ന, ജോലി ചെയ്യുന്ന, രാത്രി സമയത്ത് ഉറങ്ങാനുള്ള ടെൻഡൻസി ഉണ്ടാകുന്നത്. അപ്പോൾ ഈ ഒരു തോന്നലുകൾ നമ്മുടെ ബോഡിയിൽ ഉണ്ടാക്കിയെടുക്കാൻ നമ്മളെ സഹായിക്കുന്ന ഒരു സർക്കേഡിയൻ റിതം എന്ന് പറയുന്ന ഒരു ബയോളജിക്കൽ ക്ലോക്ക് ഉണ്ട്. അപ്പോൾ ഈ ഒരു ക്ലോക്ക്, അതായത് നമ്മൾ ഒരു റുട്ടീൻ ഉണ്ടല്ലോ, നമ്മൾ രാവിലെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു റുട്ടീൻ നമ്മൾ ബ്രേക്ക് ആകുന്ന സമയത്ത് എന്ത് ചെയ്യുന്നുണ്ട്, ഈ ബയോളജിക്കൽ ക്ലോക്ക് നല്ല രീതിയിൽ എന്ത് ചെയ്യും, ബ്രേക്ക് ചെയ്ത് പോകും എന്നുള്ളതാണ്. അതായത് രാവിലെ എഴുന്നേൽക്കാൻ ചില ദിവസങ്ങളിൽ നമ്മൾ നല്ല രീതിയിൽ ലേറ്റായിട്ട് പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയാകും. അപ്പോൾ എന്ത് ചെയ്യും, ആ ബയോളജിക്കൽ ക്ലോക്കിൽ നല്ല വേരിയേഷൻസ് വരും. മനസ്സിലായില്ലേ? അപ്പോൾ ഈ ഒരു ബയോളജിക്കൽ ക്ലോക്കിൽ വേരിയേഷൻസ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹോർമോൺ പ്രൊഡക്ഷൻ നല്ല രീതിയിൽ മാറ്റങ്ങൾ വരും. എസ്പെഷ്യലി മെലാറ്റോണിൻ പോലെയുള്ള ഹോർമോൺ, ഉറങ്ങാൻ സഹായിക്കുന്ന ഹോർമോണാണ് ഈ മെലാറ്റോണിൻ എന്ന് പറയുന്നത്. അപ്പോൾ മെലാറ്റോണിൻ്റെ ഹോർമോണിൽ വേരിയേഷൻസ് വരും. അതേപോലെ നമ്മുടെ ബോഡി എനർജിയിൽ മാറ്റങ്ങളൊക്കെ വരുന്ന, എസ്പെഷ്യലി രാത്രി സമയത്ത് നമ്മുടെ ഈ ഒരു ബ്ലൂ ലൈറ്റ് കുറയണം. ഈ ബ്ലൂ ലൈറ്റ് കുറയുന്ന സമയത്താണ് ആക്ച്വലി എന്ത് ചെയ്യുന്നത്, മെലാറ്റോണിന് ബോഡിയിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നു, നമുക്ക് ഉറക്കം തോന്നുക അല്ലെങ്കിൽ ഉറക്കത്തിൻ്റെ ഒരു സ്റ്റാർട്ടിങ് ഉണ്ടാകുന്നു എന്നുള്ളത്. പക്ഷേ നമ്മളെന്ത് ചെയ്യും, പലപ്പോഴും ഔട്ടിങ്ങിലായിരിക്കും, എവിടെയെങ്കിലും യാത്രയിലായിരിക്കും, ചിലപ്പോൾ എന്തെങ്കിലും ഫുഡിങ് പോയതായിരിക്കും. അത് അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ റീൽസുകളൊക്കെ കണ്ടിട്ട് ഫോൺ ഉപയോഗിച്ച് കിടക്കുന്ന ശീലമായിരിക്കും, ടി വി കണ്ടിരിക്കുന്ന ശീലമായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഉറങ്ങേണ്ട സമയത്ത് ഉറങ്ങാതെ ഇരുന്നിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും വിഷയത്തിൽ എൻഗേജ്ഡ് ആയിരിക്കുന്ന സമയത്ത് എന്താ സംഭവിക്കുന്നത്, ഈ പറഞ്ഞിട്ടുള്ള സർക്കേഡിയൻ റിതം എന്ത് ചെയ്യും, കംപ്ലീറ്റ്ലി ബ്ലോക്കായിട്ട് പോകും, അല്ലെങ്കിൽ അത് ആകെ അതിൻ്റെ കണ്ടിന്യൂറ്റി നഷ്ടപ്പെട്ടു പോകുന്ന ഒരു അവസ്ഥ വരും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും, നമ്മുടെ ഉറക്കത്തെ അത് നല്ല രീതിയിൽ അത് ബാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ അവിടെ നമ്മൾ എന്ത് ചെയ്യണം, കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അതേപോലെ തന്നെ ഉറക്കം നഷ്ടപ്പെടുന്ന മറ്റൊരു കാര്യമാണ് സൂചിപ്പിച്ച പോലെ നമ്മൾ ഉറങ്ങാൻ നിൽക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, അതിന് മുന്നോടിയായിട്ട് എന്തെങ്കിലും സ്ക്രീനുകൾ കാണുന്ന ഒരവസ്ഥ ഉണ്ടാകരുത്. അതായത് ഞാൻ ഉദ്ദേശിച്ചത് ബ്ലൂ ലൈറ്റ് വരരുത് എന്നുള്ളതാണ്. നമ്മുടെ കണ്ണിലേക്ക് ബ്ലൂ ലൈറ്റ് അടിച്ചുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും, മെലാറ്റോണിൻ എന്ന് പറയുന്ന നമ്മൾ ഉറങ്ങാൻ സഹായിക്കുന്ന ഈ ഒരു ഹോർമോൺ, ഈ ഒരു കെമിക്കൽ എന്ത് ചെയ്യും, ബോഡിയിൽ കുറയുന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക, നമുക്ക് ഉറക്കം ലഭിക്കൂല. പിന്നീട് നമ്മളിങ്ങനെ റീൽസും വീഡിയോസും ഫിലിംസൊക്കെ കണ്ട് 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 ബോഡി അങ്ങേയറ്റം ക്ഷീണിച്ചിട്ട് നമ്മളറിയാതെ ഉറങ്ങി വീഴുന്നൊരവസ്ഥയാണ്. അപ്പോൾ നമ്മൾ പത്ത് മണിക്ക് കിടന്നായിരിക്കും, പക്ഷേ ഉറങ്ങുന്നത് ഒരു മണിക്കൊക്കെ ആയിരിക്കും. ഞാൻ പൊതുവേ എൻ്റെ അടുത്ത് വരുന്ന പേഷ്യൻസിനോട് ചോദിക്കും ചോദിക്കുന്നൊരു ചോദ്യമാണിത്, ഉറക്കം എങ്ങനെയുണ്ട് എന്നുള്ളത്. അപ്പോൾ അവർ പറയും, ഓക്കെ ഡോക്ടർ, ഞാനൊരു പത്ത് മണിക്ക് കിടക്കാറുണ്ട്, കുഴപ്പമൊന്നുമില്ല എന്ന് പറയല്. പക്ഷേ രണ്ടാമത് ഞാൻ വീണ്ടും ചോദിക്കും, നിങ്ങൾ ഉറങ്ങുന്ന സമയം എപ്പോഴാണെന്ന് ചോദിക്കും. കാരണം കിടക്കുന്ന സമയവും ഉറങ്ങുന്ന സമയവും ഇപ്പോൾ എല്ലാവർക്കും എന്താ ഡിഫറെൻറ്റാണ്. ഇപ്പോൾ ചില ആളുകൾ പത്ത് മണിക്ക് കിടന്നാൽ ചിലപ്പോൾ എന്ത് ചെയ്യും, പത്തര ആകുമ്പോൾ പതിനൊന്ന് മണിയാകുമ്പോഴത്തേനും ഉറങ്ങും. ചില ആളുകൾ എന്ത് ചെയ്യും, പന്ത്രണ്ടര ഒരു മണി വരെ സമയമെടുക്കും എന്നുള്ളതാണ്. അപ്പോൾ ഉറങ്ങുന്ന സമയമാണ് വളരെ ഇമ്പോർട്ടൻറ്റ്, കിടക്കുന്ന സമയമല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ രാത്രി സമയത്ത് ഞാൻ പറഞ്ഞു വരുന്നത്, രാത്രി സമയത്ത് എന്ത് ചെയ്യരുത്, സ്ക്രീൻ ടൈം സ്ക്രീൻ ടൈം നമ്മൾ കംപ്ലീറ്റ് കട്ട് ഓഫ് ചെയ്യണം. സ്ക്രീനിൽ നോക്കിയിരുന്നിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് ബ്ലൂ ലൈറ്റ് വരുന്ന കാരണമായിട്ട് മെലാറ്റോണിൻ്റെ അളവ് കുറയും, നമുക്ക് ഉറക്കം നഷ്ടപ്പെടും എന്നുള്ളതാണ്. അത് ഒരു പ്രധാനപ്പെട്ട കാരണം. കുട്ടികളുണ്ടെങ്കിൽ മുതിർന്നവരൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമ്മൾ സ്ക്രീൻ ടൈം നിർബന്ധമായിട്ടും റിമൂവ് ചെയ്യാൻ, ഒഴിവാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അതേപോലെ തന്നെയാണ് ഈ ചില ആളുകൾ ഇപ്പോൾ ഉറങ്ങിയാൽ തന്നെ പെട്ടെന്ന് ഞെട്ടി എണീക്കാറുണ്ടല്ലേ, ഉറക്കത്തിൽ പെട്ടെന്നൊരു ഞെട്ടലായിരിക്കും, പിന്നെ ഒരു കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ചില ആൾക്ക് പെട്ടെന്ന് ഉറക്കത്തിലേക്ക് പോവുകയും ചെയ്യും. ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് വരാനൊരു പ്രധാന റീസൺ എന്ന് പറയുന്നത് ആങ്സൈറ്റിയാണ്. അതേപോലെ സ്ട്രെസ്, മാനസികമായിട്ട് എന്തെങ്കിലും ഈ പിരിമുറുക്കങ്ങളുള്ള ആളുകൾക്ക്, അതേപോലെ കൂടുതലായിട്ട് കഫീൻ എടുക്കുക, കോഫി കൂടുതൽ കഴിക്കുക, കട്ടൻ ചായ ഉണ്ടല്ലോ, ചായ കൂടുതലായിട്ട് രാത്രി സമയത്തൊക്കെ എടുക്കുന്ന ആളുകൾക്ക് ഈ ഒരു ഞെട്ടൽ പെട്ടെന്ന് എന്ത് ചെയ്യും, ഈ ഉറങ്ങുന്ന സമയത്ത് കണ്ടുവരാറുണ്ടെന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ വീട്ടിലെന്തെങ്കിലും പ്രശ്നങ്ങളുള്ള ആളുകളുണ്ടായിരിക്കും, ഫാമിലി ഇഷ്യൂസുള്ള ആളുകളുണ്ടായിരിക്കാം, ജോബ് സംബന്ധം ജോലി സംബന്ധമായിട്ട് എന്തെങ്കിലും ഇഷ്യൂസുള്ള ആളുകളുണ്ടായിരിക്കാം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നല്ല ഡിപ്രസ്ഡായിട്ട് മാനസിക സമ്മർദ്ദമുള്ള ആളുകൾക്ക് ഉറങ്ങുന്ന സമയത്ത് ശരിയായ രീതിയിൽ ഉറക്കം ലഭിക്കുകയില്ല. ഉറക്കത്തിൽ നിന്ന് പെട്ടെന്ന് ഞെട്ടി എണീക്കുന്ന ഒരു ശീലം അല്ലെങ്കിൽ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഇവരിൽ കണ്ടുവരാറുണ്ട്. അപ്പോൾ ഇവരെന്ത് ചെയ്യേണ്ടതുണ്ട്, നല്ല രീതിയിൽ യോഗ ചെയ്യുക, അതേപോലെ എക്സസൈസുകൾ ചെയ്യുക, അതേപോലെ ഇതുപോലെ സ്ട്രെസ്സ് എൻവയോൺമെൻറ്റിൽ നിന്ന് മാറി നിൽക്കാൻ എന്ത് ചെയ്യണം, പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം അത് മാറിയാൽ എന്ത് ചെയ്യുള്ളൂ, ഈ ഞെട്ടലും ഈ ശരിയായ രീതിയിൽ ഉറക്കം നമുക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ അവിടെ വേറൊരു കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ സ്ട്രെസ്സ് ടെൻഷൻ എന്ന് പറയുന്നൊരു സംഗതി ഇപ്പോൾ ചില ആളുകളോട് ഞാൻ പറയുമ്പോൾ പറയും, മീൻസ് നിങ്ങൾ മാനസിക സമ്മർദ്ദം ഉണ്ടെങ്കിൽ ഒഴിവാക്കണം, സ്ട്രെസ്സ് ഒഴിവാക്കണം. അപ്പോൾ പൊതുവെ ഒരു ഇത് തിരിച്ച് പേഷ്യൻസ് പറയുന്നൊരു സംഗതി, ഡോക്ടർ എനിക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല, കടങ്ങളില്ല, മകളെ കെട്ടിച്ചിട്ടുണ്ട്, വീടുണ്ട്, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല, വരുമാനം കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് അവർ പൊതുവെ പറയുന്നതാണ്. പക്ഷേ അവിടെ ഒരു പോയിൻ്റ് ഉണ്ട്, നമ്മൾ സ്ട്രെസ്സ് എന്ന് പറയുന്നത് ചിലപ്പോൾ നല്ല കാര്യമായിരിക്കും, പക്ഷേ നമ്മളെന്ത് ചെയ്യും, അൺവാണ്ടഡ് ആയിട്ട് അല്ലെങ്കിൽ നമ്മുടെ ബ്രെയിനിന് റെസ്റ്റ് ഇല്ലാത്ത രീതിയിൽ ചിന്തകൾ കൊടുത്താൽ തന്നെ എന്തായിരിക്കും, ഈ പറഞ്ഞതുപോലെ അതൊരു തരം സ്ട്രെസ്സാണ്. മീൻസ് നമ്മുടെ ബ്രെയിൻ എന്ത് ചെയ്യുന്നില്ല, നമ്മുടെ മനസ്സിന് ഒരു ഒരു കാംനെസ് കിട്ടുന്നില്ല, ഒരു റെസ്റ്റ് കിട്ടുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളറിയാതെ നമ്മൾ ചെയ്യുന്നത് നല്ലതാണെങ്കിൽ പോലും, ഇപ്പോൾ ചിലപ്പോൾ നാട്ടിലത്തെ ഒരു കാരണവരായിരിക്കും, നാട്ടിലത്തെ ചുറ്റുപാടും കാര്യങ്ങളൊക്കെ ഇടപെടുന്ന ആളായിരിക്കും. അപ്പോൾ അയാൾ മൈൻഡിൽ എപ്പോഴും ഇങ്ങനത്തെ പല വിഷയങ്ങൾ, ആ ഇത് സോൾവ് ചെയ്യണം, അത് ഇടപെടണം, ഇതിങ്ങനെ ചെയ്യണം, അതിങ്ങനെ കൊണ്ട് നടന്നിട്ടുണ്ടെങ്കിൽ അത് മൈൻഡിന് വലിയ തോതിൽ എന്ത് ചെയ്യും, സ്ട്രെസ്സായിട്ട് മാറും എന്നുള്ളതാണ്. അപ്പോൾ പലപ്പോഴും എന്ത് ചെയ്യും, നമുക്ക് ഉറക്കത്തു നിന്ന് ഞെട്ടി എണീക്കേണ്ട ഒരവസ്ഥ വരും, ശരിയായ രീതിയിൽ ഉറക്കം ലഭിക്കില്ല എന്ന് തന്നെയാണ്.
അപ്പോൾ ഈ കാര്യം എന്ത് ചെയ്യണം, നമ്മൾ സ്ട്രെസ്സ് അതേപോലെ ഉറക്കം ഞെട്ടി എണീക്കുന്ന ആളുകൾ എന്ത് ചെയ്യുക, മൈൻഡ് എപ്പോഴും ഹാപ്പി ആകാൻ ഫ്രീ ആകാൻ നമ്മൾ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അതേപോലെ തന്നെയാണ് ഉറക്കം കിട്ടാത്ത ആളുകൾ മറ്റൊന്ന് ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ എന്താ ചെയ്യുക, ഡിന്നർ കഴിക്കലുണ്ടല്ലേ, ഉറങ്ങ രാത്രിയത്തെ ഭക്ഷണം അതെന്ത് ചെയ്യണം, ഉറങ്ങുന്നതിന് രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ മുമ്പ് നിർബന്ധമായിട്ടും കഴിക്കണം കേട്ടോ. അത് ലൈറ്റായിട്ട് കഴിക്കുക, കൂടുതൽ ഹെവി ഫുഡ് കഴിക്കരുത്. നമ്മൾ ഹെവി ഫുഡുകൾ കരിച്ചതും പൊരിച്ചതും വറുത്തതും നല്ല രീതിയിൽ കഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കിടക്കുന്ന സമയത്ത് ചിലപ്പോൾ എന്ത് ചെയ്യും, അത് ഉറക്കത്തെ നല്ല രീതിയിൽ ബാധിക്കും. അത് അത് പ്രത്യേകിച്ച് ചില ആളുകൾക്ക് പുളിച്ചു തകട്ടുക, ഗ്യാസ്, നെഞ്ചരിച്ചുള്ള പ്രശ്നങ്ങൾ, വയറ് വേദനകൾ, ഇങ്ങനെയുള്ള പലതരത്തിലുള്ള ഗ്യാസ്ട്രിക് ഇഷ്യൂസുകളുണ്ടായിരിക്കും. പലപ്പോഴും നമ്മുടെ ഹോസ്പിറ്റലുകളിൽ പെട്ടെന്ന് എമർജൻസി നെഞ്ചുവേദനകൾ വരാറുണ്ട് രാത്രി സമയത്ത്. അത് പലപ്പോഴും എന്താ ഉണ്ടാവില്ല, ഗ്യാസ് സംബന്ധമായിട്ടുള്ള ഇഷ്യൂസ് ഉണ്ടാവില്ല. അതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? രാത്രി സമയത്ത് ഹെവി ഫുഡുകൾ കഴിക്കുമ്പോൾ എന്ത് ചെയ്യും, സ്വാഭാവികമായിട്ടും രാത്രി സമയത്ത് പ്രത്യേകം എന്താണ്, എല്ലാ സിസ്റ്റം ഡൗൺ ആയിരിക്കുന്ന സമയത്താണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ദഹന പ്രക്രിയയും പൊതുവെ എന്ത് ചെയ്യും, ഡൗൺ ആയിട്ട് പോകും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇൻഡൈജഷൻ ഉണ്ടാകും, ഗ്യാസിൻ്റെ പ്രശ്നങ്ങളുണ്ടായിരിക്കും, നെഞ്ഞുവേദനയും ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് എന്ത് ചെയ്യും, അനുഭവപ്പെടും എന്നുള്ളതാണ്. അതൊരു കോമൺ ആയിട്ടൊന്ന് മാറിയിട്ടുണ്ട്. അപ്പോൾ കിടക്കുന്നതിന് എന്ത് ചെയ്യുക, രണ്ട് മൂന്ന് മണിക്കൂർ മുമ്പ് നിർബന്ധമായിട്ടും ലൈറ്റായിട്ടുള്ള എന്ത് ചെയ്യുക, സിമ്പിൾ എന്ത് ചെയ്യുക, ഡിന്നർ കഴിക്കാൻ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ കഫീന് പോലെയുള്ള, കോഫി പോലെയുള്ള, കട്ടൻ ചായ പോലെയുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ നിർബന്ധമായിട്ടും എന്ത് ഉറങ്ങുന്നതിന് നാലഞ്ച് മണിക്കൂർ മുമ്പ് നമ്മൾ ഒഴിവാക്കണം എന്നുള്ളത്. കാരണം കഫീന് കുടിച്ചിട്ടുണ്ടെങ്കിൽ, കോഫിയൊക്കെ കൂടുതൽ കുടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉറക്കം ശരിയായ രീതിയിൽ ലഭിക്കില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ആ കാര്യം എന്ത് ചെയ്യേണ്ടതുണ്ട്, നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്നുള്ളത് തന്നെയാണ്. അതേപോലെ ആവശ്യത്തിന് നല്ല രീതിയിൽ വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കുക. കാരണം നമ്മുടെ ബോഡിയിലെ ഹൈഡ്രേഷൻ വളരെ വളരെ ഇമ്പോർട്ടൻ്റാണ്. നമ്മുടെ ബോഡി കാമായി കിട്ടാൻ വെള്ളത്തിന് വളരെ നല്ല പ്രാധാന്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ ചൂട് ഇല്ലാത്ത, തിളപ്പിച്ചാറിയ വെള്ളം അല്ലെങ്കിൽ നല്ല അത്യാവശ്യം നല്ല തണുപ്പുള്ള, കുടിക്കാൻ പറ്റുന്ന തരത്തിൽ തണുപ്പുള്ള നോർമലായിട്ടുള്ള വെള്ളം എന്ത് ചെയ്യുക, നമ്മൾ കുടിക്കാൻ ശ്രദ്ധിക്കുക. അത് നമ്മുടെ ബോഡി എന്ത് ചെയ്യും, നല്ല രീതിയിൽ കാമാക്കിയെടുക്കാൻ, നല്ല രീതിയിൽ ആ ഒരു ആങ്സൈറ്റി കുറക്കാൻ, സ്ട്രെസ്സ് കുറക്കാനൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, മസിൽ റിലാക്സേഷൻ അത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആവശ്യത്തിന് വെള്ളം കുടിച്ച് കിടക്കാൻ ശ്രദ്ധിക്കുക. അമിതമായിട്ട് കുടിച്ചാൽ എന്താ പ്രശ്നം, രാത്രി സമയത്ത് നമ്മൾ മൂത്രമൊഴിക്കാൻ കൂടുതലായിട്ട് എണീക്കേണ്ടി വരും. അത് വീണ്ടും നമ്മളെ ഉറക്കിനെ നഷ്ടപ്പെടുത്തുകയുള്ളൂ. അപ്പോൾ ആ ഒരു കാര്യം കൂടി എന്ത് ചെയ്യാണ്, നമ്മളതിൻ്റെ കൂടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതേപോലെ നല്ല രീതിയിൽ ഉറങ്ങണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളിലെ നമ്മൾ വീടിൻ്റെ, നമ്മൾ കിടക്കുന്ന റൂം എന്ത് ചെയ്യണം, ഒന്ന് രണ്ട് കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണം. ഒന്ന്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എന്ത് ചെയ്യണം, നമ്മുടെ വീട് കിടക്കുന്ന സ്പേസ് നല്ല അത്യാവശ്യം നല്ല ഡാർക്ക് സ്പേസ് ആയിരിക്കണം. അതായത് അപ്പുറത്ത് ജനൽ ഓപ്പൺ ആക്കിയിടുന്ന പോലെ ലൈറ്റ് അടിക്കുക, അതേപോലെ തന്നെ ചിലപ്പോൾ കർട്ടൺ ഇല്ലാന്നുണ്ടെങ്കിൽ കർട്ടൺ ഇട്ടിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, ആ ലൈറ്റ്നിങ് വരുന്നത് നമ്മൾ ഒഴിവാക്കണം. ചിലപ്പോൾ എ സി ഇട്ടിട്ടുണ്ടായിരിക്കണം. എ സി നല്ലതാണ്, കുഴപ്പമൊന്നുമില്ല. നമ്മൾ എൻവയോൺമെൻറ്റ് എന്ത് ചെയ്യുക, ആ ഒരു നല്ലൊരു ട്വൻറ്റി ട്വൻറ്റി ഫൈവിൻ്റെ അടിയിലൊക്കെ ആയിട്ട് ആവശ്യത്തിനുള്ള ഒരു തണുപ്പ് ക്രമീകരിച്ച് വെക്കണം. എപ്പോഴും ഒരേപോലെ ആകരുത്. എന്ത് ചെയ്യുക, ഉറങ്ങാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു തണുപ്പ് നമ്മൾ ക്രമീകരിക്കുക എന്നുള്ളത്. കൂടുതൽ ചൂടാവാനും പാടില്ല, കൂടുതൽ തണുപ്പാവാനും പാടില്ല. ആ ഒരു നോർമൽ ടെമ്പറേച്ചറിൽ നമ്മൾ കീപ്പ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. അത് മാത്രമല്ല, നമ്മൾ എ സി യൂസ് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യണം, സ്ലീപ്പ് മോഡ് യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതായത് അതിൽ നിന്ന് വരുന്ന സ്ക്രീൻ ലൈറ്റും എന്ത് ചെയ്യും, നമ്മളെ ഉറക്കിനെ നല്ലോണം ബാധിക്കും. ഈവൻ നമ്മൾ എന്തെങ്കിലും എന്തെങ്കിലും ചാർജിങ് പോയിന്റുകളൊക്കെ വെച്ചിട്ടുണ്ടാവുമല്ലോ, അപ്പോൾ ചാർജറൊക്കെ വെച്ചിട്ടുമ്പോൾ ടോർച്ചോ എമർജൻസി ലൈറ്റോ അങ്ങനെ എന്തെങ്കിലും ചാർജിന് വെച്ചാൽ ചിലപ്പോൾ ഇന്ന് നല്ല രീതിയിൽ ബ്രൈറ്റായിട്ടുള്ള റെഡ് ലൈറ്റ് കത്തും. അതൊക്കെ എന്ത് ചെയ്യും, നമ്മുടെ ഉറക്കിനെ നല്ല രീതിയിൽ ഡിസ്റ്റർബ് ചെയ്യും. അതേപോലെ കിടന്നുകൊണ്ട് നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യരുത്, ഫോൺ യൂസ് ചെയ്യരുത്. ഞാൻ മുമ്പ് സൂചിപ്പിച്ച പോലെ ഫോണും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യാം, നമ്മൾ ഒഴിവാക്കുക. പ്രത്യേകിച്ചിട്ട് ചില ആളുകൾ എന്ത് ചെയ്യും, രാത്രി ഉറങ്ങുന്ന സമയത്ത് നല്ല ഡി ജെ മ്യൂസിക് ഇട്ട് കേൾക്കുന്ന ആളുകളുണ്ടായിരിക്കും, കേട്ട് കിടക്കുന്ന ആളുകളുണ്ടായിരിക്കും. അതുപോലെ നല്ല ഹൊറർ മൂവീസ്, പേടിപ്പെടുത്തുന്ന മൂവീസുകൾ, ഭയങ്കര ഒരു അട്രാക്റ്റീവായിട്ട് നമ്മൾ ആകാംക്ഷയിലിരുത്തുന്ന ഫിലിംസുകളൊക്കെ കാണുന്ന ഒരു ശീലങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എസ്പെഷ്യലി എന്ത് ചെയ്യും, നമ്മുടെ ബോഡി നല്ല രീതിയിൽ അലേർട്ടായിരിക്കും അല്ലേ. നമ്മളൊരു ഹൊറർ നല്ല പേടിപ്പെടുത്തുന്ന ഫിലിം കാണുമ്പോൾ നമ്മുടെ ബോഡി ഭയങ്കര അലേർട്ടഡ് ആയിട്ടുള്ളൊരു കണ്ടീഷനിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അങ്ങനെയൊക്കെ വന്നാൽ എന്താ സംഭവിക്കുക, ഉറക്കം തീരെ കിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, അങ്ങനെയുള്ള ഫിലിംസുകൾ, സോങ്സുകൾ, നല്ല ഭയങ്കര ഡി ജെ, ഭയങ്കര കൊട്ടുമുട്ടുള്ള പാട്ടുകളൊക്കെ കേൾക്കുന്നത് നമ്മുടെ ഉറക്കിനെ നല്ല രീതിയിൽ ബാധിക്കും. അങ്ങനെയുള്ള നോയ്സുകളൊക്കെ നമ്മൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കേണ്ടതുണ്ട്. അപ്പോൾ ഇനി അതിനെന്ത് ചെയ്യാമെന്നെങ്കിലും നമ്മുടെ I cover ചെയ്യാൻ പറ്റുന്ന മാസ്കുകൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ഇയർ വോയിസ് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത് അവൈലബിൾ ആണ്. അപ്പോൾ അതൊക്കെ എന്ത് ചെയ്യണം, നമ്മൾ നല്ല രീതിയിൽ ഉപയോഗിക്കുക, വോയിസും സൗണ്ടൊക്കെ ഒന്ന് ക്രമീകരിക്കുക. അതുപോലെ ലൂസ് ഡ്രസ്സ് ധരിക്കാൻ ശ്രദ്ധിക്കുക. എപ്പോഴും ടൈറ്റായിട്ടുള്ള എന്ത് ചെയ്യുക, ഡ്രസ്സുകൾ ധരിക്കുന്ന ശീലമുണ്ടെങ്കിൽ അതെല്ലതും ഒഴിവാക്കിയിട്ട് ലൂസായിട്ടുള്ള ഡ്രസ്സ് ധരിക്കുക. നമ്മുടെ ബോഡി കംപ്ലീറ്റ് റിലാക്സ്ഡ് ആയിട്ടുള്ള ഒരു മൂവ്മെൻറ്റിൽ അല്ലെങ്കിൽ ആ കൺട്രോളിൽ ആവൽ വളരെ വളരെ അത്യാവശ്യമാണ്. അതേപോലെ നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യമാണ് നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പായിട്ട് എന്ത് ചെയ്യുക, യോഗയോ അല്ലെങ്കിൽ ലൈറ്റായിട്ട് സ്ട്രെച്ചിങ് എക്സസൈസുകൾ ചെയ്യുക, അല്ലെങ്കിൽ ചെറു എന്തെങ്കിലും റീഡിങ് ചെയ്യാൻ നമ്മൾ ശ്രദ്ധിക്കുക. റീഡിങ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കണം എന്താണ്, ഈ ഒരു ഹൊറർ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും വായിക്കരുത്. കാരണം അങ്ങനെ വായിച്ചു കഴിഞ്ഞാൽ വീണ്ടും നമ്മുടെ ബോഡി അലേർട്ടിൽ അലേർട്ടിലേക്ക് എന്ത് ചെയ്യും പോകുന്നുള്ളതാണ്. അപ്പോൾ അതൊരിക്കലും പാടില്ല. എന്തെങ്കിലും ചെറിയ സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യുക, അത് വായിക്കുക. അപ്പോൾ നമ്മുടെ മൈൻഡ് എന്ത് ചെയ്യും, കംപ്ലീറ്റ്ലി അതിലേക്ക് കോൺസെൻട്രേറ്റഡ് ആയിട്ട് വരും. അപ്പോൾ കുറേ എന്താ പറയുക, ഒരു ആങ്സൈറ്റിയും കാര്യങ്ങളും സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ നമുക്ക് കുറയ്ക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറങ്ങണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് കൂടുതൽ മരുന്നുകളൊന്നും ഇല്ലാതെ തന്നെ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഉറക്കം ക്രമീകരിക്കാൻ പറ്റും എന്നുള്ളത് തന്നെയാണ്. പക്ഷേ നമ്മൾ ഒരുപാട് കാലമായിട്ട് ഉറക്കം ലഭിക്കാത്ത ആളുകളുണ്ടായിരിക്കും. ഇപ്പോൾ ഈ ഉറക്കം ലഭിക്കാത്ത ആളുകൾക്കൊരു ചില പ്രത്യേകത, അവർക്ക് ആങ്സൈറ്റി കൂടുതലായിരിക്കും, മുടി കൊഴിച്ചിൽ കൂടുതലായിരിക്കും, നെഞ്ചെരിച്ചിലിൻ്റെ പ്രശ്നം കൂടുതലാണ് ഉണ്ടായിരിക്കും, കോൺസ്റ്റിപ്പേഷൻ്റെ പ്രശ്നം കൂടുതലുണ്ടായിരിക്കും, പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന ആളുകളായിരിക്കും, ഇങ്ങനെയുള്ള പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടാകും. അതേപോലെ സ്ത്രീകളിൽ തന്നെ മെൻസസ് നിൽക്കുന്ന സമയത്ത് പൊതുവെ എന്ത് ഉണ്ടാകാറുണ്ട്, ഈ രാത്രി സമയത്ത് ഉറക്കമില്ലാതിരിക്കുക, ടെൻഷൻ, വെറുതെ ബേജാറടിക്കുക, വെറുതെ ടെൻഷൻ അടിക്കുക, ഇങ്ങനെയുള്ള പല ഇഷ്യൂസുകൾ ഉണ്ടാകാറുണ്ടെന്നുള്ളതാണ്. അപ്പോൾ അതിനൊക്കെ നമ്മൾ എന്ത് ചെയ്യേണ്ടത്, സ്പെസിഫിക് ആയിട്ടുള്ള ഒരു റുട്ടീൻ നമ്മൾ ഫോളോ ചെയ്യണം. അതിനാവശ്യമായിട്ടുള്ള ചില മെഡിസിൻസുകൾ നമ്മൾ എടുക്കൽ വളരെ വളരെ അത്യാവശ്യമാണ്. കാരണം പലപ്പോഴും നമ്മൾക്ക് പറ്റുന്നൊരു മിസ്റ്റേക്ക് എന്താണ്, എല്ലാ ജോലിയും കഴിഞ്ഞിട്ട് ബാക്കി സമയം ഉണ്ടെങ്കിൽ ഉറങ്ങുന്ന ശീലമാണ്. പക്ഷേ അത് വളരെ വളരെ ഡേഞ്ചറാണ്. കാരണം നമ്മൾ ആ ഒരു ബിസി ലൈഫ് കഴിഞ്ഞിട്ട് കുറച്ചങ്ങോട്ട് കഴിയുന്ന സമയത്ത് എന്ത് ചെയ്യും, നമുക്ക് സമയം ഇഷ്ടം പോലെ ഉണ്ടായിരിക്കും. പക്ഷേ എത്ര കിടന്നാലും എത്ര വെയിറ്റ് ചെയ്താലും നമുക്ക് ഉറക്കം വരാത്ത കണ്ടീഷൻ വരുന്നുണ്ട്. ഒരുപാട് പേഷ്യൻസുകൾ ഇന്ന് എന്ത് ചെയ്യുന്നുണ്ട്, അത് അഭിമുഖീകരിക്കേണ്ടതെന്നുള്ളത് തികഞ്ഞും യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, ഉറങ്ങാൻ വേണ്ടി ഒരു സമയം നമ്മൾ ക്രമീകരിക്കുക. അപ്പോൾ എപ്പോഴും എന്ത് ചെയ്യുക, ഉറങ്ങുന്നതും ഉണർച്ചയും ഒക്കെ എന്ത് ചെയ്യുക, ഒരു സമയം നിശ്ചിത സമയമാകുക. അതായത് രാവിലെ ഒരു അഞ്ച് മണിക്ക് ഞാൻ എഴുന്നേൽക്കുന്നു, അതേപോലെ ഉറങ്ങുന്ന സമയം രാത്രി ഞാനൊരു ഒമ്പത് മണിക്ക് എല്ലാ വർക്കുകളും കഴിഞ്ഞതിന് ശേഷം എല്ലാതും കഴിഞ്ഞു ഒക്കെ ഓക്കെ ആയി ചെറിയ യോഗയും കാര്യങ്ങൾ പ്രാർത്ഥിച്ചിട്ട് എന്ത് ചെയ്യുക, കിടക്കുന്നുണ്ട്. കിടക്കുന്നതിന് മുമ്പ് നമ്മുടെ കൈകാലുകൾ കഴുകുകയാണെന്നുണ്ടെങ്കിൽ, വാഷ് ചെയ്തിട്ട് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി നല്ല രീതിയിൽ സ്ലീപ്പ് കിട്ടും പെട്ടെന്ന്. കാരണം ഒരു ബോഡി കൂളിംഗ് കിട്ടുന്നത് കൊണ്ട് തന്നെ നല്ല രീതിയിലത് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ആ ഒരു നിശ്ചിത സമയം എന്ത് ചെയ്യുക, നമ്മൾ ക്രമീകരിക്കുക എന്നുള്ളത്. അപ്പോൾ ആ ഒരു നിശ്ചിത സമയം നമ്മൾ ക്രമീകരിക്കുക എന്നുള്ള ഗുണം എന്താണ്, നമ്മുടെ ബയോളജിക്കൽ ക്ലോക്ക് എന്ത് ചെയ്യും, ഒരു കറക്റ്റ് വേയിൽ നമുക്ക് കൺ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ ശാരീരിക പ്രയാസങ്ങൾ മാറ്റി വെക്കാൻ പറ്റും, ഒഴിവായി കിട്ടും. രാവിലെ നല്ല എനർജിയോട് കൂടിയിട്ട് നമുക്ക് ജോബിന് പോകാം, എഴുന്നേൽക്കാൻ അങ്ങനത്തിനൊക്കെ സാധിക്കുന്നതാണ്. അപ്പോൾ ഇനി ശ്രദ്ധിക്കാനുള്ളത്, ഈ വിഷയത്തിൽ പലർക്കും പല സംശയങ്ങൾ പൊതുവായിട്ടുണ്ടാകുന്നതാണ്. ഒരുപാട് മെഡിസിൻ എടുക്കുന്നവരുണ്ടായിരിക്കും, ഒരുപാട് ടെൻഷനുള്ള ആളുകളുണ്ടായിരിക്കും, മെൻസസ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസുകളുള്ള ആളുകൾ, എസ്പെഷ്യലി മെനോപോസ് വന്ന ആളുകളുണ്ടായിരിക്കും. ഇങ്ങനെ പലതരത്തിൽ ബുദ്ധിമുട്ടുകളും മാനസിക സമ്മർദ്ദങ്ങളും കാരണമായിട്ട് ഉറക്കം നഷ്ടപ്പെട്ടുള്ള ഒരുപാട് പേരുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതിനൊക്കെ നമുക്ക് സ്പെസിഫിക് ആയിട്ട് തന്നെ എന്ത് ചെയ്യേണ്ടതുണ്ട്, പ്രത്യേകമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് പ്രൊസീജിയർ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും സംശയങ്ങളുള്ള ആളുകൾ, അങ്ങനെ എന്തെങ്കിലും ആവശ്യങ്ങളുള്ള ആളുകൾക്ക് എന്ത് ചെയ്യാം, താഴെ തന്നുള്ള നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമുക്കിനി മറ്റൊരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് വീണ്ടും കാണാം. Thank you.